ഏകത്വത്തിന്റെ ദിവ്യപ്രകാശം. അനന്തമായ ആകാശത്തിനു കീഴെ പുരാതനമായൊരു ഗ്രാമത്തിൽ വിശ്വാസത്താൽ പ്രകാശിക്കുന്ന ഒരിടമുണ്ടായിരുന്നു. അവിടെ ഓരോ മനുഷ്യനും തങ്ങളുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ച് മനസ്സമാധാനം കണ്ടെത്തി. എന്നാൽ പലപ്പോഴും അവർക്കിടയിൽ ഒരു ചോദ്യമുയർന്നു: ഏത് ദൈവമാണ് ഏറ്റവും വലിയവൻ? ആരുടെ പ്രാർത്ഥനയാണ് വേഗത്തിൽ ഫലം നൽകുക? ഗ്രാമത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ചു. അവർ വിഷ്ണുവിന്റെ കാരുണ്യത്തെയും ലോകപരിപാലനത്തിലുള്ള അദ്ദേഹത്തിന്റെ പങ്കിനെയും വാഴ്ത്തിപ്പാടി. അവരുടെ ക്ഷേത്രങ്ങളിൽ ശംഖനാദവും വിഷ്ണു സഹസ്രനാമവും എപ്പോഴും മുഴങ്ങിക്കേട്ടു. മറ്റൊരു വിഭാഗം ജനങ്ങൾ ശിവനെ പരമമായ ശക്തിയായി കണ്ടു. ഹിമാലയത്തിന്റെ അധിപനും സംഹാരമൂർത്തിയുമായ ശിവനിൽ അവർ അഭയം തേടി. ശിവക്ഷേത്രങ്ങളിൽ ഭസ്മവും രുദ്രാക്ഷവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഓം നമഃ ശിവായ മന്ത്രം ഉയർന്നുകേട്ടു. ഇവർക്കിടയിൽ ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ദേവിയെ ആരാധിക്കുന്നവരുമുണ്ടായിരുന്നു. ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും അവർ ദേവിയെ വണങ്ങി. ദേവീക്ഷേത്രങ്ങളിൽ ദേവീമാഹാത്മ്യവും ലളിതാ സഹസ്രനാമവും ഭക്തിയോടെ ചൊല്ലപ്പെട്ടു. ഈ മൂന്ന് വിഭാഗങ്ങളും തങ്ങളുടെ ദൈവമാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് വിശ്വസിച്ചു പോന്നു. തർക്കങ്ങൾ പതിവായി. ചിലപ്പോൾ ചെറിയ വാഗ്വാദങ്ങളിലേക്കും അത് നീണ്ടു. ഗ്രാമത്തിലെ മുതിർന്നവരും ജ്ഞാനികളായവരും ഈ അവസ്ഥയിൽ ദുഃഖിതരായിരുന്നു. ഒരു ദിവസം ഒരു ദിവ്യജ്യോതിസ് ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രകാശത്തിൽ നിന്ന് ഒരു സന്യാസി രൂപം കൊണ്ടു. അദ്ദേഹത്തിന്റെ മുഖത്ത് ശാന്തതയും കണ്ണുകളിൽ ജ്ഞാനവും നിറഞ്ഞിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തിനു ചുറ്റും കൂടി. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭക്തിയെ ഞാൻ നമിക്കുന്നു. എന്നാൽ നിങ്ങൾക്കിടയിലെ ഈ ഭിന്നത എന്നെ വേദനിപ്പിക്കുന്നു. വിഷ്ണുഭക്തരിൽ ഒരാൾ മുന്നോട്ട് വന്നു ചോദിച്ചു: അങ്ങേക്കറിയാമോ ആരാണ് ഏറ്റവും വലിയ ദൈവം? വിഷ്ണുവോ ശിവനോ അതോ ദേവിയോ? സന്യാസി സൗമ്യമായി മറുപടി പറഞ്ഞു: ദൈവങ്ങളെല്ലാം ഒന്നാണ്. നിങ്ങൾ ആരെ പ്രാർത്ഥിച്ചാലും അതൊക്കെ എത്തുന്നത് ഒരേ പരമാത്മാവിലാണ്. വിഷ്ണുവിനെ പ്രാർത്ഥിച്ചാലും ശിവനെ പ്രാർത്ഥിച്ചാലും ദേവിയെ പ്രാർത്ഥിച്ചാലും എല്ലാവരും ഒന്നുതന്നെയാണ്. സ്വർണത്തിന് പല ആഭരണങ്ങളുണ്ടാവാം, എന്നാൽ സ്വർണം ഒന്നാണ്. അതുപോലെയാണ് ദൈവങ്ങളും. അവർക്കെല്ലാം ഓരോ രൂപവും ഭാവവുമുണ്ടാവാം. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ടാവാം. പക്ഷെ എല്ലാ ദൈവങ്ങളും പരിശുദ്ധമാണ്, 916 സ്വർണം പോലെ ശുദ്ധമായത്. അദ്ദേഹം തുടർന്നു: ഒരു നദിക്ക് പല കൈവഴികൾ ഉണ്ടാവാം. ഓരോ കൈവഴിയും ഓരോ ദിശകളിലൂടെ ഒഴുകി മുന്നോട്ടു പോകുമെങ്കിലും അവസാനം അവയെല്ലാം എത്തിച്ചേരുന്നത് ഒരേ സമുദ്രത്തിലാണ്. അതുപോലെയാണ് നിങ്ങളുടെ പ്രാർത്ഥനകളും. നിങ്ങൾ ഏതു രൂപത്തിൽ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയെല്ലാം പരമാത്മാവിലേക്ക് തന്നെ എത്തുന്നു. സന്യാസിയുടെ വാക്കുകൾ ഗ്രാമവാസികളുടെ മനസ്സിൽ വെളിച്ചം നിറച്ചു. അവർക്ക് തങ്ങളുടെ തെറ്റിദ്ധാരണ മനസ്സിലായി. ഇനി തർക്കിക്കേണ്ട ആവശ്യമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. അന്നുമുതൽ ഗ്രാമത്തിലെ ക്ഷേത്രങ്ങളിൽ വിഷ്ണുവിന്റെയും ശിവന്റെയും ദേവിയുടെയും കീർത്തനങ്ങൾ ഒന്നിച്ചു മുഴങ്ങി. ഒരുമയോടെ അവർ പ്രാർത്ഥിച്ചു. അവരുടെ ഹൃദയങ്ങളിൽ സ്നേഹവും ഐക്യവും നിറഞ്ഞു. കാരണം അവർ മനസ്സിലാക്കി, ദൈവങ്ങൾ ഒന്നാണ്, ഭക്തിയും സ്നേഹവുമാണ് പരമമായ സത്യം.